നമസ്കാരം. ഒരു കാലത്ത് maharashtra രാഷ്ട്രീയത്തിൽ അതികായകന്മാരായ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു shivsena. ബാൽ താക്കറെ എന്ന ഒരു ഇച്ഛാശക്തിയുള്ള നേതാവിൻ്റെ കീഴിൽ അച്ചടക്കമുള്ള ഒരു സൈന്യമായി ഈ ശിവസൈനികർ ഉയർന്നു വന്നിരുന്നു. maharashtra പ്രാദേശികവാദവും അതോടൊപ്പം തന്നെ ഹിന്ദുത്വ ദേശീയതയുമെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ഉഗ്രൻ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു, ഒരു ചൂടുള്ള പ്രത്യയശാസ്ത്രമുള്ള രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. യുവാക്കളും രാജ്യത്തെ സ്നേഹിക്കുന്നവരും സംസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുമെല്ലാം ഈ പാർട്ടിയിൽ അണിചേർന്നതോടുകൂടി maharashtra രാഷ്ട്രീയത്തിൽ shivsena ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ശക്തിയായി മാറി. അപ്പോഴാണ് ബാൽ താക്കറെയുടെ സഹോദര പുത്രനായ രാജ് താക്കറെ പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ, സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പാർട്ടി അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടി വിട്ട് maharashtra നവനിർമ്മാൺ സേന ഉണ്ടാക്കുന്നത്. പക്ഷേ maharashtra നവനിർമ്മാൺ സേനയ്ക്ക് ശിവസേനയെ അധികം പരിക്കേൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് രാഷ്ട്രീയത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്പേസ് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചില്ല. പക്ഷെ അങ്ങനെയല്ല ശിവസേനയ്ക്ക് 2022-ലുണ്ടായ പിളർപ്പ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും അതുപോലെ തന്നെ ആദർശങ്ങളുമെല്ലാം അടിയറ വെച്ചുകൊണ്ട് congress ഇനെ പോലെ NCPയെ പോലെ പ്രത്യയശാസ്ത്രപരമായി എതിർഭാഗത്ത് നിൽക്കുന്ന പാർട്ടികൾ നയിക്കുന്ന മുന്നണിയിലേക്ക് shivsena പോയതോടുകൂടി ശിവസേനയ്ക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ വളർന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ പ്രത്യയശാസ്ത്രങ്ങൾ തിരികെ പിടിക്കണം എന്ന് ആഹ്വാനം ചെയ്ത് ഏക്നാഥ് ഷിൻഡെ പുറത്തു പോകുമ്പോൾ ശിവസേനയിലെ ഭൂരിഭാഗം MLA-മാരും MP-മാരും ഒപ്പം പോവുകയായിരുന്നു. ഇത് ഉദ്ധവ് താക്കറെക്ക് ഏറ്റ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഏക്നാഥ് ഷിൻഡെ പുറത്തു പോയത് എന്നത്. പാർട്ടിയുടെ ഔദ്യോഗികമായ ചിഹ്നം പോലും ഏക്നാഥ് ഷിൻഡെയോടൊപ്പം പോയി. പക്ഷേ എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിനേക്കാൾ കൂടുതൽ വോട്ടും സീറ്റുമൊക്കെ പിടിക്കാൻ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് സാധിച്ചിരുന്നു. പക്ഷേ ആ സന്തോഷം താൽക്കാലികം മാത്രമായിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 288 അംഗ നിയമസഭയിൽ 95 സീറ്റുകളിലോ മറ്റോ മത്സരിച്ച ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് വിജയിക്കാനായത് വെറും 20 സീറ്റുകളിൽ മാത്രമാണ്. congress ഇന് കിട്ടിയ 16ഉം NCPക്ക് കിട്ടിയ 10ഉം ചേർത്താൽ mahavikasaghadi എന്ന് പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത് വെറും 46 സീറ്റുകൾ മാത്രമാണ്. 231 സീറ്റുകൾ നേടി BJP അല്ലെങ്കിൽ BJP സഖ്യം മഹാഭൂരിപക്ഷം നേടുമ്പോൾ മറുഭാഗത്തെ shivsena, അതായത് shivsena ഏക്നാഥ് ഷിൻഡെ വിഭാഗം ഉദ്ധവ് താക്കറെ വിഭാഗത്തിനേക്കാൾ ബഹുദൂരം മുന്നിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ കലഹം വീണ്ടും ശിവസേനയിൽ ഉയർന്നു വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് congress ഉം NCPയും മതേതര സോഷ്യലിസ്റ്റ് പാർട്ടികൾ നേതൃത്വം നൽകുന്ന ആ സഖ്യത്തിൽ നിന്ന്, mahavikasaghadi സഖ്യത്തിൽ നിന്നും shivsena uddhavthackeray വിഭാഗം പുറത്തു വരണം എന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ പാർട്ടി MLA-മാരും ചില പ്രവർത്തകരും ഉന്നയിക്കുന്നത്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട 20ഓളം MLA-മാരിൽ ഭൂരിഭാഗവും ഉദ്ധവ് താക്കറെയെ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവും അല്ലെങ്കിൽ ബാൽ താക്കറെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയവും മറന്നുകൊണ്ട് കോൺഗ്രസിനോടൊപ്പവും NCPയോടൊപ്പവും പോകരുത് എന്ന് പല പ്രവർത്തകരും പറയുന്നുണ്ട്. ഹിന്ദുത്വം അടിയറ വച്ചു ശിവസേന എന്ന് BJPയും ഷിൻഡെ വിഭാഗവും നിരന്തരം കളിയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വലിയ പ്രശ്നം തങ്ങൾ നേരിടുന്നുണ്ട്. എത്രയും വേഗം ഈ സഖ്യത്തിൽ നിന്നും പുറത്തു വന്ന് ഇങ്ങനെ സ്വതന്ത്രമായി നിൽക്കണം എന്ന ഉപദേശമാണ് ഇപ്പോൾ പാർട്ടി MLA-മാരിൽ ഭൂരിഭാഗവും ഉദ്ധവ് താക്കറെക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനോടൊപ്പം പോകാനുള്ള തീരുമാനവും congress നയിക്കുന്ന മുന്നണിയിൽ നിൽക്കുന്ന തീരുമാനവും എടുത്തത് ഉദ്ധവ് താക്കറെയുടെയും സഞ്ജയ് റൗത്തിൻ്റെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെയുടെയും നിർബന്ധം കാരണമാണ്. ഇവർ മൂന്നുപേരുമാണ് ഇത്തരത്തിൽ ഈ സഖ്യത്തോടൊപ്പം തുടരാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോഴും സഖ്യം വിടാനുള്ള ഒരു ഇഷ്ടം അവർക്കില്ല, അതിനുള്ള സമ്മതം അവർക്കില്ല. പക്ഷേ എന്തായാലും ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വിരുദ്ധ അഭിപ്രായം പറഞ്ഞ MLA-മാരുമായി ഉദ്ധവ് താക്കറെ ചർച്ച നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അങ്ങനെയൊരു വാർത്ത പ്രതീക്ഷിക്കാം. അതായത് കോൺഗ്രസും NCPയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് ശിവസേന ഒറ്റയ്ക്ക് നിൽക്കാൻ പോകുന്നു എന്നൊരു വാർത്ത ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ വന്നേക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവരോടൊപ്പം പോവുക, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷമെങ്കിലും അവരോടൊപ്പം പോവുക എന്നൊരു നിലപാട് shivsena uddhavthackeray വിഭാഗം സ്വീകരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പോ അതിനുശേഷമോ ഉദ്ധവ് താക്കറെ വിഭാഗം കോൺഗ്രസുമായിട്ടുള്ള NCPയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.